ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു അമ്മയുടെയും ഒരു മോൻ്റെയും ദയനീയമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളുടെ കണ്ണിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിൽ ബുദ്ധിമുട്ടുകൾക്കിടയിൽ ജീവിക്കുന്നവരാണ്. അപ്പം നമുക്ക് അവനോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. പരമാവധി നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്നത്ര സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം. അവൻ പറയുന്നവന് ഒരു സെന്റ് ഭൂമിയാണ് അവന് വേണ്ടത്. കുറേ ചാനലിലും കാര്യങ്ങളൊക്കെ ഇവരെ വീഡിയോ ഇട്ടതാണ്. അപ്പം നമുക്ക് ചോദിക്കാം അവനോട്. അവൻ എൻ്റെ ഒരു കൂട്ടുകാരനും കൂടിയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കേറ്ററിങ്ങിൻ്റെ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് അവനെ ഈ അവസ്ഥയിൽ കിടക്കുന്നതായിട്ട് എനിക്കറിയാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഈ രാത്രി ഞാൻ തേടി പിടിച്ച് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പം നിങ്ങൾ മാക്സിമം ഇവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. അവൻ്റെ പേര് manikandan എന്നാണ്. ഞാൻ ചോദിക്കാം. നമസ്കാരം manikandan, എന്താണ് നിന്റെ പ്രശ്നം?
ആ നമ്മൾ ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് മുമ്പും ഈ ഒരു ജി സി എൻ ചാനലിലും ഒക്കെ വന്ന് എടുത്തിട്ടുണ്ട്.
ചോറൊക്കെ സംസാരിക്കും.
ജി സി എൻ ചാനലിലെ വിസ്മയ ചാനലിലും അവരെടുത്തിട്ടുണ്ട്.
ആ
നമുക്ക് ഇപ്പോഴത്തെ നിലപാടെന്ന് പറഞ്ഞാൽ ഒരു ഒരു തലചായ്ക്കാൻ ഒരിടം. കാരണം വെച്ചാൽ മരുന്നിനും നമ്മുടെ മരുന്നിനും വാടകയും കൊടുക്കാനുള്ളൊരു നിവൃത്തികൾ നമുക്കില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരു എങ്ങനെയൊക്കെയാലും പത്തൊരു ആറായിരം രൂപ മരുന്നിനാവുന്നുണ്ട്.
ആ
വാടക തന്നെ ഒരു മൂവായിരം രൂപ കൊടുക്കണം. നമ്മൾ എൻ്റെ അവസ്ഥ വെച്ചാൽ എനിക്ക് സുഖമില്ലാത്തതാണ്.
ആ
ഞാൻ എനിക്കും ആസ്മയുടെ ശ്വാസമുട്ട അസുഖമുണ്ട്. കാര്യം വെച്ചാൽ മറ്റുള്ള ഒരുപാട് ജോലിക്ക് കാറ്ററിങ്ങിനും എല്ലാം ഞാൻ പോയിട്ടുണ്ട്.
ആ
ഇപ്പം ഇപ്പോഴത്തെ നമ്മൾ ലോട്ടറി കച്ചവടമാണ്. ഇതുകൊണ്ട് നമ്മുടെ മറ്റുള്ള കാര്യങ്ങളും അപ്പോൾ ഈ വാടകയും എങ്ങനെ പിന്നെ ഇതിന് മുമ്പ് പഞ്ചായത്തിനും വില്ലേജിനും കൺസൾട്ടിലൊക്കെ നമ്മൾ കയറി ഇറങ്ങി അറിയിച്ചു. ഇപ്പം നമ്മൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് തലചായ്ക്കാൻ ഒരിടം ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി നമ്മൾ മുട്ടാത്ത വാതിലില്ല. നമ്മൾ രണ്ട് വർഷം കൊണ്ട് എല്ലായിടവും നമ്മൾ കയറി ഇറങ്ങുക. അപ്പോൾ അവർ പറയുന്നത് എല്ലാം റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇതേവരെ അതിൻ്റെ ഒരു അതിൻ്റെ അധികൃതർ മെയിനായിട്ട് അധികൃതർ ഒരു വേണ്ട നടപടി നമ്മുടെ എം എൽ എ സാറിനോട് എല്ലാം പറഞ്ഞ് അവർ സാറ് ഗണേശ് സാറും ഒക്കെ വിളിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ നമ്മുടെ എം എൽ എ സാറിനോടൊക്കെ പറഞ്ഞില്ലായിരുന്നു? ഗണേഷ് കുമാർ സാറിന്.
രണ്ട് മൂന്ന് തവണ അവർ പറഞ്ഞതാണ്. പക്ഷേ തഹസിൽദാർ റവന്യൂ ഇതിൻ്റെ വേണ്ട നടപടി അവർ വലിച്ചഴക്കുവാണ്.
ആ ആ
നമ്മളിട്ട് വലിച്ചഴക്കും. ഇത് തന്നെ ഒരു നടപടി അവർ ക്രമങ്ങൾ അവരെടുക്കുന്നില്ല.
ആ
കാര്യം വെച്ചാൽ അവർ അതിൻ്റെ വേണ്ട നടപടി എടുക്കുന്നില്ല. പിന്നെ
അമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യ, എണീച്ച് നടക്കാൻ കൂടി വയ്യല്ലേ?
അമ്മയ്ക്ക് എണീച്ച് നടക്കാൻ പോലും വയ്യ.
വയ്യ. ആ ആ
അമ്മയുടെ അവസ്ഥ കാര്യം വെച്ചാൽ അമ്മയുടെ രോഗവും നമ്മുടെ മരുന്നും വാടകയും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഒരു നേരം നിൻ അമ്മയുടെ കൂടെ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഒരു കൂടെ നമ്മൾ അമ്മയുടെ കൂടെ ഇല്ലെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ട്. കാര്യം വെച്ചാൽ പ്രാഥമിക കാര്യങ്ങൾ അത് മാത്രമല്ല, നമ്മൾ ലോട്ടറി കച്ചവടം ചെയ്യുന്ന അമ്മയുടെ കാര്യങ്ങളും ഇതെല്ലാം കൂടെ നമ്മൾ ഈ വാടക ഒന്ന് ആരെങ്കിലും എവിടെയെങ്കിലും ഒരു തലചായ്ക്ക ഒരിടം ഒരു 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 ആറടി മണ്ണ് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കാര്യം വെച്ചാൽ അതാണ് നമ്മുടെ ദൈവത്തോട് നന്ദി പറയുന്നത്.
പ്രാഥമിക ആ ആ ആ ആ ആ
നമ്മൾ അതൊന്ന് ആരെങ്കിലും ഒരു ആക്കി തരാമെങ്കിൽ നമ്മൾ വളരെ നന്നായിരിക്കും. കാരണം വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര രണ്ട് മൂന്ന് വർഷം കൊണ്ട് നമ്മൾ ഈ പതിനാല് വർഷം കൊണ്ട് വാടകയ്ക്ക് താമസിക്കുകയാണ്.
ആ ആ ആ ആ ആ
മാറി മാറി എല്ലാവരും ഓരോരുത്തർ ഇറങ്ങാൻ പറയുമ്പോൾ നമ്മൾ ഇറങ്ങണ്ടേ, വേറെ ഒരു നിവൃത്തിയില്ല. കാര്യം വെച്ചാൽ
കരയാതെ നിങ്ങൾ സിനിമ സഹായിക്കുന്നു.
ഈ ഇറങ്ങാൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിപ്പോയാൽ വാടക വീടിൻ്റെ അവർ പറയുമ്പോൾ ഇറങ്ങി ഇറങ്ങിയേ പറ്റത്തുള്ളൂ.
ആ അതോ ഈ വയ്യാത്ത അമ്മയെ കൊണ്ട് കൊണ്ട് പോവാൻ.
കാര്യം ഈ വയ്യാത്ത അമ്മയും കൊണ്ട് നമ്മൾ ഇറങ്ങി നമ്മൾ ഓരോരുത്തർ അടുത്തടുത്ത് വീടിന് നമ്മൾ രണ്ട് മൂന്നാഴ്ച കിടന്ന് ഓടിയിട്ടാണ് ഒരു വീട് കിട്ടുന്നത്. കാരണം വെച്ചാൽ വീടില്ല ഇപ്പോഴത്തെ നിലപാടും ഇപ്പോഴത്തെ വെളിയിൽ നിന്നുള്ള ആൾക്കാരും തമിഴരും വന്ന് പാർപ്പിടുന്നതുകൊണ്ട് നമുക്ക് മലയാളിക്ക് നമുക്ക് സാധുക്കളായ വീട് കിട്ടാൻ കൊണ്ട് പാടാണ്. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, എവിടെയെങ്കിലും ഇതിൻ്റെ വേണ്ട അധികൃതർ അധികൃതർ അതിന് വേണ്ട പരിഗണിക്കണം.
ആ
കാരണം വെച്ചാൽ മെയിൻ ഉദ്യോഗസ്ഥരും അധികൃതരും നമ്മൾ വില്ലേജിലും പഞ്ചായത്തിലും ഒക്കെ കയറി ഇറങ്ങി നമ്മൾ അതിന് വേണ്ട അധികൃതർ കണ്ട് നമ്മൾ അതിന് വേണ്ട നടപടിക്രമങ്ങൾ എടുക്കണം.
നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തഞ്ച് വയസ്സാവുന്നു,
ഇരുപത്തഞ്ച് വയസ്സായിട്ടും ഒരു രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലേ?
രക്ഷപ്പെടാൻ പറ്റുന്നില്ല. കാര്യം അമ്മയ്ക്ക് വേണ്ടി മുമ്പോട്ട് പോവാണ്.
അമ്മയ്ക്ക് വേണ്ടി ജീവിതം മുമ്പോട്ട് പോവുക. ആ
നമ്മൾ ആരെങ്കിലും ഇത് കണ്ട് അതിന് വേണ്ട അല്ലെ ഈ വസ്തുവിനോ അല്ലെ എന്തെങ്കിലും നമുക്ക് കിടപ്പാടോ നമുക്ക് കണ്ട്.
ആ
കാരണം വെച്ചാൽ വാടകയും നമ്മുടെ ഇതും ഭയങ്കര ദൈവത്തോട് നന്ദി പറയുന്നവർക്ക് എന്തെങ്കിലും ഒരു നമുക്ക് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇത് ചെയ്യുന്നവർക്ക് നല്ലൊരു നന്ദിയുണ്ട്.
ആ അപ്പൊ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ നമുക്ക് അവന്റെ അമ്മയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അവർക്ക് എണ്ണിക്കാനൊന്നും പറ്റാത്ത സിറ്റുവേഷൻ ഞാൻ കാണുമ്പോൾ അറിയാൻ പറ്റും. ആ അമ്മ, അമ്മയുടെ പേരെന്താ? അമ്മ എന്താ മോനാണോ നോക്കുന്നേ?
ദേവ. ഉം. ഞാൻ മോനെ നോക്കുന്നു.
നിങ്ങൾക്ക് വീടൊക്കെ ഉണ്ടോ?
വീടുമില്ല, ഒന്നുമില്ല.
എന്ത് പറ്റി അമ്മയ്ക്ക് ഇങ്ങനെ കിടപ്പിലാവാൻ കാരണം?
ഉം. എനിക്ക് ആദ്യമേ തലയ്ക്കൊരു തലച്ചോറിനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
ആ ആ
ആ ഓപ്പറേഷൻ വന്നതോടുകൂടി ഞാൻ അവശതയൊക്കെ തളർന്നു പോയി.
ആ ആ
പിന്നെ പിന്നെ ഹാർട്ടിൻ്റെ ഹോളുണ്ട്.
ആ
ആ ഹാർട്ടിൻ്റെ അസുഖം മെഡിക്കൽ കോളേജിലാണ് ചികിത്സിക്കുന്നത്.
ചികിത്സിക്കുന്നത്
ആ ഇപ്പോൾ ചെക്കപ്പിന് പോയിട്ട് വന്ന് മൂന്നാല് ദിവസമേ ആയുള്ളൂ.
ആയുള്ളല്ലേ?
ആ അത്രയ്ക്കും വയ്യ. പിന്നെ ചെവി ചെവിക്കൊക്കെ വേദനയും അങ്ങനെ അതിനെല്ലാം അവയവങ്ങളെല്ലാം തകർന്ന് കിടക്കുക, അവയവങ്ങളെല്ലാം.
ആ ഞങ്ങൾ വന്നു അല്ലേ?
ആ ആ ഇല്ല, അയാൾ പിണങ്ങിപ്പോയി.
ഭർത്താവൊന്നും ഇല്ലയോ? ഇല്ല, പിണങ്ങിപ്പോയില്ലയോ?
ആ അമ്മ ആ അമ്മക്ക് വയ്യാത്ത അവസ്ഥയും പിന്നെ രോഗശാന്തിയും എല്ലാം കൂടെ ആയപ്പോൾ അയാൾ കളഞ്ഞിട്ട് പോയി.
ഒരു മോനേ ഉള്ളല്ലേ? ആ കളഞ്ഞിട്ട് പോയി.
ആ
നമ്മുടെ കൂടെ താങ്ങ് തണലാവേണ്ട ആളല്ലേ?
ആ
കൊച്ചു ചെറുക്കനാ ഇപ്പൊ നോക്കുന്നത്.
കൊച്ചു ചെറുക്കനൊരു
അവന്റെ പഠിക്കേണ്ട പ്രായത്തില്
പതിമൂന്ന് വയസ്സിലെ എൻ്റെ കുഞ്ഞ് ഭാരം ഏറ്റെടുത്തതാ.
ആണല്ലയോ?
ആ അന്ന് തൊട്ട് എൻ്റെ കുഞ്ഞ് എന്നെ ചികിത്സിക്കുക. തന്ത കൂടെ ഉള്ളപ്പോഴും എൻ്റെ കുഞ്ഞാ വീട് നോക്കുന്നത്.
ആ ആ
ആ അന്ന് തൊട്ടേ ഇന്ന് വരെ എൻ്റെ കുഞ്ഞാ വീട് നോക്കിക്കൊണ്ട് പോകുന്നത്.
ഉം
എനിക്ക് എൻ്റെ കഷ്ടത, എനിക്ക് മരുന്നെന്ന് പറയുമ്പോൾ അന്നേരം അമ്മ എടോ എടോ എങ്ങനെ എവിടെയെങ്കിലും ചാടി മരുന്ന് മേടിച്ചോണ്ട് വരും.
ഉം
എനിക്ക് തലയ്ക്ക് സുഖമില്ല, തലയ്ക്ക് ഓപ്പറേഷൻ ചെയ്ത അതിൻ്റെ അസുഖം, കണ്ണിൻ്റെ അസുഖം, അങ്ങനെ സകല അവയവങ്ങളും ഓപ്പറേഷൻ എഴുതിയിട്ടിരിക്കുക.
ഉം. ആ
ബ്ലഡ് ഇല്ലാത്തതുകൊണ്ടും ഒക്കെ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവുക.
ആ
കണ്ണിൻ്റെ ഞരമ്പിളവി കിടക്കുക, അതിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ
ബ്ലഡ് ഇല്ലാഞ്ഞുകൊണ്ട് അത് മുടക്കി പിന്നെ മരുന്നൊഴിച്ച് മരുന്നൊഴിച്ച് പോവുക.
ഉം.
അത് അത്ര തന്നെ വയ്യ.
അയ്യോ
കൂടുതലും അയാൾ കുടിച്ചിട്ട് മദ്യപാനം ചെയ്തിട്ട് വന്ന് എന്നെ കൊല്ലാനൊക്കെ നോക്കിയില്ല.
ആ സംഭവിച്ചത് അവയവങ്ങൾക്കെല്ലാം
ഇത്ര ഇത്രയും ആ ഇത്രയാ ആ ഇത്ര അവ അവശതയായത്. ആ അയാൾ തീ കൊല്ലാൻ നോക്കിയതാ.
അവശതയായില്ലേ? ഉം. ആ
അപ്പൊ കൊല്ലാൻ നോക്കി എന്തോ കുഞ്ഞിൻ്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് ആളുകളൊക്കെ ഓടിക്കൂടി വന്ന് എല്ലാം ചവിട്ടി തുറന്നൊക്കെ രക്ഷപ്പെട്ട് എന്ന് പറഞ്ഞാൽ മതി.
രക്ഷപ്പെട്ടു. ഉം. ഉം. ഉം.
അന്ന് അല്ലെങ്കിൽ അന്ന് ചാവായേനെ.
ആ
മോൻ അവിടെ ഇല്ല. അവൻ പിന്നെ മാവേലിക്കര എന്ന് എറണാകുളത്ത് ടാങ്കർ ലോറി ഇത് മണ്ണെണ്ണയും പെട്രോളും ഒക്കെ അടിക്കുമായിരുന്നു.
ആ
അതൊക്കെ കഴിഞ്ഞ് പോയി. ചിലപ്പോൾ ആഴ്ച വരും, ചിലപ്പോൾ മാസത്തിലേ വരത്തുള്ളൂ.
ആ
അങ്ങനെ മാസത്തിലൊക്കെ ആയപ്പോഴാ ഇയാളെ ക്രൂരത കൂടിയത്.
ആ ആ
അന്ന് അങ്ങനെ എൻ്റെ മോന് ടാങ്കർ ലോറി പോക്ക് അങ്ങ് നിർത്തി.
ആ
ആ ഓരോ എന്നെയും കൊണ്ട് പെട്ടെന്നായിരുന്നു വെപ്പോട്ടുണ്ടായത്.
ആ ആ
അങ്ങനെ അതിന് കൊണ്ടുപോയി ഒരു രണ്ട് മാസം അവിടെ കിടന്നു.
ആ
ആ രണ്ട് മാസം കഴിഞ്ഞ് വന്നപ്പോൾ മോൻ്റെ ജോലി പോയി, ജോലി അങ്ങ് നഷ്ടപ്പെട്ടു.
ജോലി നഷ്ടപ്പെട്ടു. ആ
പിന്നെ അവൻ സെക്യൂരിറ്റി പോസ്റ്റിൽ പോയി.
ആ
അവിടെ അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഹാർട്ടിന് അസുഖം വന്നു.
ആ
അങ്ങനെ അതും പോയി ചികിത്സിച്ചിട്ട് വന്നപ്പോൾ അതും പോയി.
ഉം.
പിന്നെ കുഞ്ഞ് വിഷമിച്ച് അലഞ്ഞ് നീ എങ്ങനെ എൻ്റെ അമ്മയെ പോറ്റണമെന്ന് പറഞ്ഞ് വിഷമിച്ച് അലഞ്ഞ് പിന്നെ ഈ പോയി ലോട്ടറി കച്ച കച്ചവടം തുടങ്ങിയത്.
ഉം. വിൽപ്പന. ഉം. ഉം. ആ കുഴപ്പമില്ല, നമ്മളത് കാണുന്നവരെ സഹായിക്കും, പേടിക്കണ്ട കേട്ടോ. ഉം. അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇവിടുത്തെ അവന്റെ ആ അവസ്ഥ, അവന്റെ അമ്മയുടെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. അവിടെ ഇതൊക്കെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന ചീട്ട് കാര്യങ്ങൾ. ഓരോ മാസവും ഓരോ ആഴ്ചയിലും അവർക്ക് വരുന്ന ചെലവിന്റെ കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ അല്ല, Thiruvananthapuram medical college medical കോളേജിൽ
Medical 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 college Thiruvananthapuram medical കോളേജിലാണ് നമ്മൾ രണ്ട് മാസം കൂടിയിരിക്കുമ്പോൾ തന്നെ ഈ മാസം ഇപ്പം പോയിട്ട് വന്നതിൻ്റെയാണ്.
ആ ആ ആ
ഒരു രണ്ട് കൂട്ടം മരുന്നിനാണ് നമ്മൾ ആകെ പെട്ട് നിൽക്കുന്നത്. അത് ആകെ വിഷമത്തിലാണ്.
ആ
നമ്മളെ കൊണ്ടത് മേടിക്കാതെ നിവർത്തിയില്ല.
നിവർത്തിയില്ല. ഉം.
അപ്പോൾ.
നിങ്ങളെ സഹായിക്കും, പേടിക്കണ്ട കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇവരെ ഒന്ന് സഹായിക്കണം. എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവന്റെ നമ്പരും അതേപോലെ അവന്റെ ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ പരമാവധി ഈ വീഡിയോ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ഷെയർ കാരണം ചിലപ്പം ഈ സഹായിക്കാൻ ആൾക്കാർക്ക് കഴിയുന്നതാണ്. അത് നിങ്ങൾ നമ്മളിപ്പം തന്നെ എല്ലാവരും ഈ സിനിമ കാണാനും പുതിയ പുതിയ വണ്ടി എടുക്കാനും ഒക്കെ പൈസ ചെലവാക്കുന്നുണ്ട്. നമ്മൾ അതിൽ നിന്ന് ഒരു രൂപ എങ്കിൽ ഒരു രൂപ ഇവന്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുകയോ നിങ്ങൾ നേരിട്ട് വന്ന് കൊടുക്കുകയോ ചെയ്ത് വളരെ ഉപകാരമാണ്. ഇവന്റെ അവസ്ഥ ഭയങ്കരമാണ്, എനിക്കറിയാം. ഇവനെ എനിക്ക് നേരത്തെ അറിയാം. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കേറ്ററിങ്ങിന്റെ പരിപാടിക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് ഇവന്റെ അവസ്ഥയെ പറ്റി അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ കുറെ ചാനലൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഇവന്റെ അവസ്ഥ മനസ്സിലാക്കി ഇവനെ തേടി പിടിച്ച് ഞാൻ വന്നത്. അപ്പം നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇവർക്ക് ഒരു സെന്റ് ഭൂമി ആരെങ്കിലും ഒരു കൊടുക്കാനായിട്ട് മുന്നോട്ട് വന്നാൽ വളരെ ഉപകാരം.